വെറുതെ ഒന്ന് കൊച്ചിനെ വെച്ച് കറങ്ങാൻ നേരച്ചപ്പോ ആരടാ എന്റെ കൂടെ മരങ്ങളെ മൊത്തത്തിൽ കറക്കുന്നത്? ഈ മേളിലോട്ട് നോക്കി ബ്ലിങ്കസിയാന്ന് പറഞ്ഞ് നിൽക്കുന്ന എന്താന്നല്ലേ, വിമാനം പോണെന്ന് വിമാനം. പക്ഷെ ഞാൻ കണ്ടില്ല. അമ്മ ഈ ആയുധങ്ങളും കയ്യിൽ വെച്ചോണ്ട് ഇറങ്ങുന്ന കാണുമ്പോ നിങ്ങൾ വിചാരിക്കും വീണ് കിടക്കുന്ന പ്ലാവിനെ എണീപ്പിച്ച് നിർത്താനായിരിക്കും അല്ലേ? എന്നാ അതൊന്നും അല്ല, അമ്മ കാച്ചിൽ നടുകയാണ്. കാച്ചിൽ നന്നായിട്ട് വളമൊക്കെ ഇട്ടങ്ങോട്ട് നട്ടോമ്മ, നന്നായിട്ട് തടിച്ച് കൊഴുത്തങ്ങോട്ട് വരട്ടെ. പാവം പന്നികള് കുറച്ചു ദിവസമായിരുന്നു ആഹാരം കഴിച്ചിട്ട്. അപ്പോഴാണ് അമ്മ പറയുന്നത് എനിക്കുള്ള പണി അമ്മ തലേ ദിവസമേ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടെന്ന്. എനിക്ക് കിട്ടിയ പണിയെ ഞാൻ നന്നായിട്ട് അരച്ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന പരിപ്പ് വടയുടെ ഉണ്ടക്കുട്ടികൾ. നീ ഉണ്ടക്കുട്ടികൾ ഓരോന്നായിട്ട് എടുത്ത് തലക്കെട്ടൊരു അടി കൊടുത്ത് ചപ്പിച്ചെടുക്കാം. ഇനി നല്ല തിളച്ച എണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ട് പിറക്കിയിടാം. ഈ വെറുതെ ജോലിയൊന്നുമില്ലാതെ വായി നോക്കിയിരിക്കുമ്പോ നല്ല ചൂട് പരിപ്പുവടയും ചൂട് കട്ടൻ ചായയും കുടിക്കാൻ ഒരു പ്രത്യേക സുഖമല്ലേ? ഇത് സുഖമൊന്നുമല്ല, ആർത്തി മൂത്ത് പ്രാന്തായതാണെന്ന് നാട്ടുകാർ പറയുമെങ്കിലും എനിക്കിതൊരു സുഖമാണ് കേട്ടോ. സുഖിച്ചിരുന്ന് കഴിച്ചോണ്ടിരുന്നപ്പോഴാണ് ദേണ്ടടാ കൊറിയർ സർവീസിൽ നിന്നൊരു കോള്. എന്നാ പിന്നെ പെട്ടെന്ന് തന്നെ കൊറിയർ ഓഫീസിൽ പോയി സാധനം കൈപ്പറ്റാം അല്ലേ? ഒരുങ്ങി കഴിഞ്ഞാൽ കണ്ണാടിന് മുമ്പ് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാട്ടാട്ടില്ലെങ്കിൽ എന്തോ മനസ്സിനൊരു വൈക്ലഭ്യം. ഒട്ടുമിക്കാറ് പിളയി പോകും. ഇച്ചിരി ചോറ് വെച്ചോട്ടിച്ചാലോ. ചീതൂട്ടിയുടെ ഇപ്പോഴത്തെ മെയിൻ ഹോബി ക്യാമറ കണ്ട അപ്പൊ തന്നെ ചിരിച്ചു കാണിക്കും. അങ്ങനെ ഞങ്ങളെല്ലാരും കൂടെ ഒരുങ്ങി ഞങ്ങളുടെ സ്വന്തം വണ്ടിയില് ഞങ്ങളുടെ സ്വന്തം വണ്ടിയില് നേരെ കൊറിയർ ഓഫീസിലേക്ക്. അങ്ങനെ വന്ന സാധനം ഞങ്ങൾ കൊറിയർ ഓഫീസിൽ നിന്ന് സന്തോഷപൂർവ്വം കൈപ്പറ്റിയിരിക്കുകയാണ്. അവന്റെ തോളിൽ കയറിയിരിക്കുന്ന സാധനം കൊറിയർ വന്നല്ല കേട്ടോ, ഞാൻ പൈസ കൊടുത്ത് മേടിച്ചാണേ. അങ്ങ് ദൂരെ നിന്ന് മോനിഷ ചേച്ചി അയച്ചു തന്നതാണ് നമുക്ക് ഈ gift കേട്ടോ. ഇതിനകത്ത് മോന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനമാണ്, അതുകൊണ്ട് അവൻ തന്നെ അത് ഓപ്പൺ ആക്കട്ടെ. ഈ സ്നേഹ സമ്മാനം നമുക്ക് അയച്ചു തന്നത് ഗസൽ ആൻഡ് മോനു എന്ന യൂട്യൂബ് ചാനലിൽ നിന്നാണേ. ശരിക്കും പറഞ്ഞാൽ മോന് ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മുടെ ഇവിടെയൊന്നും ഈ സാധനം പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റില്ല, കിലോയ്ക്ക് നാനൂറ് രൂപയാണ് വില. നമുക്കിത് അയച്ചു തന്ന ചേച്ചി നല്ല ഒന്നാം തരം ഒരു കേക്ക് ബേക്കറും കൂടെയാണ്. ഞങ്ങളുടെ വീട്ടിലെല്ലാരും ഒത്തിരി ഹാപ്പിയാണ്. ഒരു മുട്ടായി എങ്കിലും ഗിഫ്റ്റായിട്ട് കിട്ടാൻ പണ്ട് ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഞങ്ങൾക്ക് ഇതൊക്കെ വളരെ വിലപ്പെട്ടതാണ്. റംബുട്ടാൻ കിട്ടിയ സന്തോഷത്തിൽ ശീതൊട്ടി ഡാൻസ് കളിച്ച് തകർക്കുകയാണ്. ഡാൻസ് കളിച്ച് ക്ഷീണിച്ച ദൊറോത്തി മദാമ തൊപ്പിയും വെച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇനി വേണം ഒന്ന് ചാച്ചുറങ്ങാനെന്ന്. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ടാറ്റാ.